ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർജിലിംഗിലെ ക്ലൈമറ്റ് നല്ലതല്ലായിരുന്നു. കഴിഞ്ഞൊരു നാലഞ്ച് ദിവസമായിട്ട് സൺലൈറ്റ് ഇല്ലായിരുന്നു, ഫുള്ളൊരു ഡാർക്ക്നെസ് ആയിരുന്നു. ഇന്നും വലിയ രീതിയിലൊന്നും സൂര്യപ്രകാശം ഇതുവരെ ഉദിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു പത്ത് മണിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണാൻ കാണിക്കാനിരിക്കുന്നത് എന്നൊരു പുതിയൊരു വില്ലേജിലോട്ട് ഉള്ള യാത്രയാണ്. ഏകദേശം ഡാർജിലിംഗിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ വില്ലേജ്. ഫുൾ ടീ ഗാർഡനാണ്. എൻ്റെ ബാക്ക് സൈഡ് മുഴുവൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ടീ ഗാർഡനാണ്. അപ്പം തുടർന്ന് നമുക്ക് വില്ലേജിലോട്ട് ചെന്നിട്ടുള്ള കാഴ്ചകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ.
ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു രാത്രി. ഇന്ന് രാവിലെ അല്പം അല്പം മഴ ചാറുന്നുണ്ട് ഇപ്പം. പക്ഷേ അതേ അതുകൊണ്ട് മുഴുവൻ മൂടൽമഞ്ഞ് കയറി. റോഡൊക്കെ കാണാൻ അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ബൈക്കൊക്കെ പോകുമ്പോൾ അല്പം നമ്മൾ സൂക്ഷിച്ചാണ് പോകുന്നത്. തെന്നാൻ സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇവിടം.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ നിങ്ങളൊരു ചെറിയൊരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഡാർജിലിങ്ങിലൊക്കെ ബിൽഡിംഗ് ഒക്കെ പണിയുമ്പം അതിന് എക്സ്പെൻസീവ് എങ്ങനെയാണ്, അത് കൂടുതലാണോ? അപ്പോൾ ഡാർജിലിംഗ് ബിൽഡിംഗ് പണിയുന്നതിന് എക്സ്പെൻസീവ് കൂടുതലാണ്. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ നാട്ടിലൊക്കെ ബിൽഡിംഗ് പണിയുന്നതിന് വാനം മാന്തി മണ്ണെടുക്കുമല്ലോ. ആ മണ്ണ് ഇപ്പോൾ ഏകദേശം ഡാർജിലിംഗ് ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാറി, ഇത് കണ്ടോ, ഇവിടെ കൊണ്ടാണ് തട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇതിന് എക്സ്പെൻസീവ് ഉണ്ടോ ഇല്ലയോ എന്ന്. പത്ത് കിലോമീറ്റർ മാറി. ഇപ്പോൾ ഒരു പഴയ ബിൽഡിങ് പൊളിച്ച് പണിതാലും ആ ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം ഇതുപോലെ ഇവിടെയാണ് മെയിനായിട്ട് കൊണ്ട് തട്ടുന്നത്. ഇതിപ്പം സൊനാഡയ്ക്ക് അടുത്താണ്. ഇനി ഇവിടുന്ന് സൊനാഡ അഞ്ച് കിലോമീറ്ററും കൂടിയുണ്ട്. ഇവിടെയാണ് കൊണ്ട് തട്ടുന്നത്. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പലരും ചോദിച്ചത് കൊണ്ട് ഇത് കണ്ടോ, ഇതുപോലെ കൊണ്ടാണ് തട്ടുന്നത്. അപ്പം ഡാർജിലിങ്ങിൽ എക്സ്പെഷ്യലി ഹിൽ ഏരിയയിലൊക്കെ ബിൽഡിങ് പണിയുന്നതിന്, വീടുകൾ പണിയുന്നതിന് വളരെ എക്സ്പെൻസീവ് കൂടുതലാണ്. അപ്പം ഇതൊരു കാഴ്ച, മീൻസ് എവിടെയാണ് ഇവിടുത്തെ സാധനങ്ങളൊക്കെ കൊണ്ട് തട്ടുന്നത്. ഇത് വെറും മണ്ണാണ് കേട്ടോ. ഇത് കേട്ടോ, ഇതുപോലെ കൊണ്ട് വാഹനത്തിൽ കൊണ്ട് തട്ടിയേക്കുകയാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. മെയിൻ റോട്ടിൽ നിന്ന് തിരിഞ്ഞ് നമ്മൾ വില്ലേജിലോട്ടുള്ള വഴിയെ ഇപ്പോൾ പോവുകയാണ്. മെയിൻ റോട്ടിൽ നിന്ന് ഇടത്തോട്ടുള്ള വഴിയാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് കാണാം താഴെ നിന്നൊരു വണ്ടി വരുന്നു, ഒന്നല്ല രണ്ടെണ്ണം വരുന്നുണ്ട്. അപ്പം നമ്മളിതുപോലെ സൈഡ് ഒതുക്കി കൊടുക്കുക, മെല്ലെ ഡ്രൈവ് ചെയ്യുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. താഴെ നിന്ന് വരുന്നവർക്കാണ് ബുദ്ധിമുട്ട് കേട്ടോ. അത് ക്ലച്ചും ബ്രേക്കൊക്കെ താങ്ങി നിർത്തുക എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ടാറ്റാ സുമോ ആയതുകൊണ്ട് കയറിപ്പൊക്കോളും, കുഴപ്പമൊന്നുമില്ല. വീണ്ടും ടേണിംഗ് ആണ്. നമ്മൾ വില്ലേജ് എത്തുന്ന വരെ ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇത് ബൈക്കൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് ടു ട്വൻറ്റി വരെ കയറി വരുന്നത്.
ബൈക്കുകാർക്ക് മാത്രം ബുദ്ധിമുട്ട്. ഇന്നലെ ഒരു മഴ പെയ്തതിൻ്റെയാണ് ഇപ്പോൾ ഇതൊക്കെ ഇളകി കിടക്കുന്നത്. അപ്പം അല്പം തെന്നാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്നാലും സൂക്ഷിച്ചൊക്കെ യാത്ര ചെയ്യുക നമ്മൾ. ഇപ്പം ഈ വരുന്ന വാഹനങ്ങളെല്ലാം താഴേന്ന് വരുന്നതെല്ലാം വില്ലേജിൽ നിന്ന് ഒന്നില്ലെങ്കിൽ ഡാർജിലിംഗ്, ഒന്നില്ലെങ്കിൽ സുക്കിയ, സൊനാഡ ഇങ്ങോട്ടുള്ള വാഹനങ്ങളാണ്. വൈകുന്നേരം രാവിലെ എല്ലാ ദിവസങ്ങളിലും വാഹനം മുകളിലോട്ട് വരും. ഒരു രണ്ട് മണി മൂന്ന് മണിക്ക് ശേഷം പിന്നെ വീണ്ടും എല്ലാ വാഹനങ്ങളും താഴത്തോട്ട് പോകുകയായിരിക്കും പതിവ്. ഇത് ഇപ്പം നമ്മൾ മാർഗരറ്റ് ഹോപ്പ് ടീ ഗാർഡനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫുള്ളിനി അങ്ങ് താഴത്തോട്ട് ടീ ഗാർഡനാണ്. ഇവിടെയുള്ള ആളുകളെല്ലാം ടീ ഗാർഡനിൽ ജോലി ചെയ്യുന്നതാണ് ഒട്ടുമിക്ക ആളുകൾ. വഴിക്ക് വലിയ വീതിയൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു ബൈക്ക് നിർത്തി അവിടെ നിന്ന് മറ്റൊരു വണ്ടി പോകാൻ വേണ്ടി നമ്മൾ നിർത്തിയിട്ടേക്കുകയാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയ ചെറിയ വഴികളാണ്. ഇതും ഇത്രയും വീതി പോലും ഇല്ലായിരുന്നു. കാരണം ഇതിൻ്റെ സൈഡൊക്കെ ഇപ്പം മണ്ണെടുത്താണ്. അതൊരു പ്രൈമറി സ്കൂളാണ്. പിന്നെ വലിയ സ്കൂളുകളൊക്കെ സൊനാഡ വരെ പോകണം. ഏകദേശം ഒരു എട്ട് കിലോമീറ്ററൊക്കെ ഇവിടുന്ന് കാണും. അങ്ങനെയൊക്കെയാണ് കുഞ്ഞുങ്ങളൊക്കെ പോയി പഠിക്കുന്നത്. അത് ഒട്ടുമിക്ക കുഞ്ഞുങ്ങളും പോകുന്ന ഒന്നില്ലേ നടന്നായിരിക്കും. അതുകൊണ്ട് ഈ സൈഡൊക്കെ ഇപ്പോൾ എടുത്തതാണ്, ഇപ്പോൾ എടുത്ത് വീതി കൂട്ടിയതാണ്. സൈഡിൽ കൂടി ഒരു ഡ്രെയിനേജ് പോലെ മഴവെള്ളം പോകാനുള്ളൊരു ഇതൊക്കെ പണി നടക്കുന്നുണ്ട്. ചിലപ്പം വരും ദിവസങ്ങളെല്ലാം നല്ല റോഡൊക്കെ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു, പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട്.
ആ താഴെ കാണുന്ന ഒരു റോഡ് കണ്ടോ, അതിലേ നമ്മൾ കറങ്ങി വീണ്ടും ഇതിൻ്റെ താഴെ ഒരു വില്ലേജിലാണ് പോകുന്നത്. ഇപ്പോൾ അങ്ങോട്ട് വഴി ഒരു ബൈക്ക് പോകാനുള്ളതുണ്ടെന്നാണ് പറയുന്നത്. നോക്കാൻ താഴത്തോട്ട്.
വീണ്ടും റോഡ് ചേഞ്ച് ചെയ്തു. നേരത്തെ നമ്മളൊരല്പം നല്ല റോഡിലൂടെ, പിന്നെ ഒരല്പം മോശമായിട്ട് വന്നു. അതിനുശേഷം ഇപ്പം മുഴുവൻ ഈ അവിടെ പുഴയിലൊക്കെ കിട്ടുന്ന കൂട്ട് കല്ല് പാകിയ റോഡാണ്. നല്ല പാറക്കല്ല് പാകി നല്ല ചാട്ടമുണ്ട്. നമുക്ക് ബൈക്കിനൊക്കെ എന്ന് പറയുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ചാടി ചാടി. ഇനി ഇതങ്ങ് താഴം വരെ ഇങ്ങനെ തന്നെയാണ്. അതുമാത്രമല്ല കേട്ടോ, ഇവിടത്തേക്ക് ലോക്കൽ വണ്ടികളിൽ നമ്മൾ പോവുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ വളരെ കഷ്ടപ്പെടും. കാരണം ഇതിനകത്തൊക്കെ ഇരുന്ന് ചാടി ചാടി പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഡാർജിലിംഗിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു വണ്ടി വിളിച്ചു വരികയാണെങ്കിൽ ഏകദേശം നാലായിരത്തഞ്ഞൂറ് അയ്യായിരം രൂപയാവും ഇവിടെ നിന്ന് വന്ന് തിരിച്ചു പോകുന്നതിന്. അത് വളരെ കൂടുതലാണ്. വളരെ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. കാരണം കിലോമീറ്റർ വളരെ ഇരുപത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ അവരെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ യാത്ര ഒന്ന് അവരുടെ വണ്ടി എന്തായാലും അവർക്കറിയാം ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അതുകൊണ്ട് അവരങ്ങനെയുള്ള ഇതെല്ലാം വെച്ചാണ് ഇതിൻ്റെ ചാർജ് അവർ ഈടാക്കുന്നത്.
എനിക്കറിയില്ല എത്രത്തോളം നിങ്ങളിതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്ന്. നമ്മൾ കാണുന്നത് പോലെയൊന്നുമല്ല, വളരെ മോശമാണ് റോഡും കാര്യങ്ങളൊക്കെ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ, ഇപ്പം ഞാൻ പോകുന്ന അവിടം തൊട്ട് ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ ഇവർ നടന്ന് വ- വന്നെങ്കിൽ മാത്രമേ ഇവർക്ക് വാഹനം ലഭിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ ഒരുപാട് ആ, വിഷയങ്ങളുണ്ട്.
ഇതുണ്ടോ, വീണ്ടും ഇതുപോലെ കല്ലിട്ട റോഡാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. ദേ ഇത് നേരത്തെ ഇങ്ങോട്ട് വഴിയില്ലായിരുന്നു, ഇതിപ്പോൾ പണിതാണ് കേട്ടോ. അയ്യോ, വണ്ടി പോയി കയ്യിൽ നിന്ന് അല്പം സ്ലിപ്പായി, എങ്കിലും കുഴപ്പമില്ല, പിടിച്ചു നിർത്താൻ പറ്റി നമുക്ക്.
ഈ കാണുന്ന വഴി അവർ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഈ കോവിഡിൻ്റെ ടൈമിൽ ഉണ്ടാക്കിയതാണ്. നേരത്തെ ഇതിലെയായിരുന്നു മുകളിലോട്ടും താഴത്തോട്ടും ഇറങ്ങിപ്പോകുക. ഞാൻ നേരത്തെ പറയുന്നുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി വിട്ടുപോയി എന്ന് പറയുന്ന സ്ഥലം മുതൽ ഈ ത- ഇവിടം വരെ, ഇവിടെ അല്ല ഇനി കുറച്ചും കൂടി പോകണം, അവിടം വരെ നമ്മൾ നടന്ന് തന്നെ വരിക, അല്ലാതെ വേറെ മാർഗ്ഗമില്ലായിരുന്നു. വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതേ വില്ലേജിൽ വന്നപ്പം ഓറഞ്ച് കാണാൻ പറ്റി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അതിൻ്റെ സീസണൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്നറിയില്ല, കുറവാണെന്നാണ് പറഞ്ഞത്. നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട്, കൊള്ളാം. നല്ല മധുരമുണ്ട് കേട്ടോ. ലോക്കൽ ഓറഞ്ചിന് ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ്. വലിയ വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം തരത്തിലുള്ള ഓറഞ്ചുകളാണ് എല്ലാം. ഇതാണ് ഇവിടുത്തെ വീടും കാര്യങ്ങളും. ഞാൻ നേരത്തെ വില്ലേജിലെ വീടൊക്കെ കാണിച്ചേക്കുന്നതുകൊണ്ടാണ് കൂടുതലായിട്ടൊന്നും കാണിക്കാത്തത്. ഇത് വില്ലേജിലെ ഒരു സബ്ജിയാണ് കേട്ടോ, റായിപ്പത്ത, നമ്മുടെ കടുകിൻ്റെ ഇലയാണ് ഇത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ സബ്ജി. ഇതും ആലു ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കും. ഇവിടെ നമുക്കൊരു ഓറഞ്ച് മരം കാണാം. പക്ഷെ ഇത് ആയിട്ടില്ല, ആവുന്നതേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല. ദേ വീണ്ടും ഒരെണ്ണം ഇവിടെ ഒരു നാലഞ്ചെണ്ണമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ആലയാണ്, ദേ തവിയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടോ. ഇന്നിപ്പോൾ അത് അടച്ചിട്ടേക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ്. ഇത് കണ്ടോ, നമ്മുടെ തവിയൊക്കെ ഇവരുണ്ടാക്കി. ഇത് കണ്ടോ, ഇവിടെയാണ് അതിൻ്റെ പരിപാടികൾ.
बर्तन बनाता है।
ഹാ ഹാ എക് വീഡിയോ.
वो पानी आने का बारिश हो रहा है।
അപ്പോൾ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് യാത്ര തിരിച്ചു. മഴ പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് എന്നോട് അവിടെയുള്ളവർ പറഞ്ഞു, കാരണം പുതുതായിട്ട് വെട്ടിയ റോഡാണല്ലോ, മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബൈക്ക് കയറാതെ വരും. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ചു. ഇന്നത്തെ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല. ഞാനവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ കൂടുതലായിട്ട് എടുക്കണം എന്നുണ്ടായിരുന്നു. ആ, എന്തായാലും കാലാവസ്ഥ നമ്മളെ ചതിച്ചു എന്ന് പറയാം. ഓക്കെ, എന്തായാലും നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
നമ്മളവിടുന്ന് പെട്ടെന്ന് യാത്ര തിരിച്ചു. കാരണം മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്താൽ നമുക്ക് വരാൻ ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ യാത്ര തിരിച്ചു. ഇപ്പോൾ നമ്മൾ മെയിൻ റോഡിലെത്തി. നല്ല മൂടൽമഞ്ഞുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. വാഹനങ്ങളൊക്കെ കയറി കയറി ഇങ്ങ് പോരുകയാണ്. നമ്മൾ ബൈക്കായതുകൊണ്ട് ഒരു സൈഡ് ഒതുങ്ങി മെല്ലെ പോകുകയാണ്. അത് മാത്രമല്ല, ഈ മൂടൽമഞ്ഞിൽ നല്ല നനവ്, നമ്മുടെ ദേഹത്ത് നല്ല വെള്ളം പറ്റിപ്പിടിക്കുക, അത് ഭയങ്കര ഡേഞ്ചറസാണ്. കാരണം പെട്ടെന്ന് നമുക്ക് ചുമയും ജലദോഷമൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് നിർത്താനൊരു മാർഗ്ഗമില്ല. ഇതിനിടയ്ക്ക് വീടുകളൊക്കെ കുറവാണ്. വീടുകളിലൊന്നും നമുക്ക് ചെല്ലാൻ പറ്റില്ല. വല്ല കടയൊക്കെ റോഡ് സൈഡിൽ വളരെ കുറവാണ് ഈ സൈഡിൽ. എന്തായാലും നമ്മളിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മൂടൽ മഞ്ഞുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച പോലൊരു വീഡിയോ ഒന്നും എടുക്കാൻ അവിടെ ഇന്ന് പറ്റിയില്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ രാവിലെ പോയൊരു വില്ലേജിലോട്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ച പോലെ ഒന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. കാരണം പല കാര്യങ്ങൾ പ്ലാൻ ചെയ്താൽ പോയത്, പക്ഷേ പെട്ടെന്ന് മഴ പെയ്തു. മഴ പെയ്തുകൊണ്ട് നമുക്കത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, ഈ പുതിയ റോഡ് വെട്ടിയതായതുകൊണ്ട് മണ്ണായിരുന്നു. അതുകൊണ്ട് അവിടെയുള്ളവർ പറഞ്ഞു ഇപ്പോൾ എത്രയും പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട്, കാരണം അല്ലെങ്കിൽ നമുക്ക് ഡാർജിലെത്താൻ ബുദ്ധിമുട്ട് വന്നേനെ. അപ്പോൾ ആ കാരണം കൊണ്ട് നമുക്ക് അത് ഇതായിപ്പോയി. ഞാൻ ആക്ച്വലി കാണിക്കായിരുന്നത് ഇത് കണ്ടോ, ഈ സംഭവമൊക്കെ ഉണ്ടാക്കുന്നത് അവിടെ ഉണ്ടായിരുന്നു. വില്ലേജിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ചെന്നപ്പോൾ അവരൊരു രണ്ട് മൂന്നെണ്ണം തന്നു. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അവരത് ഇന്ന് നിർത്തിയിട്ടേക്കായിരുന്നു. അതെനിക്ക് അത്ര ഒരു അറിവില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കി ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നുണ്ടോ, ഫുൾ മൂടൽ മഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ വായിൽ നിന്നൊക്കെ പുക പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ സേഫായിട്ട് എത്തി. എന്തായാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചെറു അല്പം മഴ നനഞ്ഞു. എത്രയും പെട്ടെന്ന് ഇനി വീട്ടിൽ ചെല്ലുക, ഹീറ്ററിൻ്റെ മുമ്പിലൊക്കെ ഒന്ന് ഇരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം ഞാൻ തീർച്ചയായും ഇതൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വില്ലേജിൽ പോയി കാണിച്ചു തരാം. അപ്പം ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye bye.